ഞാൻ വീട്ടിലാണ് ആം അറ്റ് ഹോം ആം അറ്റ് ഹോം സ്കൂളിൽ പോകൂ ഗോ ടു സ്കൂൾ ഗോ ടു സ്കൂൾ സംസാരിക്കരുത് ഡോൺ ടോക്ക് ഡോ ടോക്ക് ശരിയായിരിക്കുക sit properly sit properly ഇത് എനിക്ക് തരൂ ഗ്യുമിദിസ് ഗ്യുമിദിസ് പുഞ്ചിരിച്ചു കൊണ്ടിരിക്കൂ keep smiling കീപ് സ്മൈലിംഗ് നീ ദയുള്ളവനാണ് യു ആർ കൈൻഡ് യു ആർ കൈൻഡ് എനിക്ക് പേടിയാണ് ഐ ആം നെർവസ് ഐം നെർവസ് ഞാൻ ഞെട്ടിപ്പോയി ഐം ഷോക്ഡ് ഐം ഷോക്ഡ് ഞാൻ പോകുന്നു ആം ലീവിങ് ആം ലീവിംഗ് പിന്നെ കാണാം സിയു ലെറ്റ് സിയു ലെറ്റ് എനിക്കൊരു പേന തരുമോ ഗ്യുമി അ പേൻ ഗ്യുമി അപ്പാൻ കൃത്യസമയത്ത് ഉറങ്ങുക സ്ലീപ്പ് ഓൺ ടാങ് സ്ലീപ്പ് ഓൺ ടാങ് അവിടെ തന്നെ വെക്ക് കീപ്പിറ്റ് ദ കീപ്പിറ്റ് ദ എന്നെ പിന്നീട് വിളിക്കൂ കോൾമീലേറ്റ കോൾമീലേറ്റ ഒരിക്കലും ഉപേക്ഷിക്കരുത് നവ ഗിവ് അപ്പ് നവ ഗിവ് എനിക്ക് നിന്നെ വിശ്വാസമാണ് ഐ ബിലീവ് യു ഐ ബിലീവ് യു അത് സ്വയം ചെയ്യുക ഡൂ ഇറ്റ് യുവർ സെൽഫ് ഡൂറ്റ് യുവർ സെൽഫ് നിങ്ങളുടേത് ഏതാണ് which is യുസ് which is യുസ് ഇത് വളരെ ദൂരെയാണ് ഇറ്റ്സ് ജ്യൂഫ ഇറ്റ്സ് ജ്യൂഫ കുറച്ച് വെള്ളം കുടിക്കൂ ഹാഫ് സം വാറ്റ ഹാഫ് സം വാറ്റ